ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിന്റെ ഡിസംബർ മാസത്തിന് ഇടുക്കിയിലെ നീണ്ട തേയിലക്കാടുകൾക്കിടയിൽ ഒരു രണ്ടു വയസ്സുകാരൻ കുട്ടിയാനയുടെ നിലവിളി തൊട്ടടുത്ത മൂന്ന് ദിവസങ്ങളിൽ കേട്ടതിനെ തുടർന്ന് നാട്ടുകാർ പിറ്റേ ദിവസം അവിടേക്ക് തടിച്ചുകൂടുന്നു. കാണുന്നത് ഇങ്ങനെയാണ്. കാടിറങ്ങി വന്ന കാലുതെറ്റി വീണ അമ്മയാനെ ചരിഞ്ഞത് കണ്ട് കുട്ടിയാന അമ്മയെ വിട്ടു പോകാതെ തൊട്ടരികിൽ നിൽക്കുന്നത്. പിന്നീട് കാടിറങ്ങി വന്ന ആനക്കൂട്ടങ്ങളാണ് അവനെ തിരികെ കാട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. ഇരുപത് വർഷങ്ങൾ കഴിഞ്ഞിട്ടും വർഷാവർഷം അമ്മയെ തേടി അവൻ ആ കാടിറങ്ങി വരും. നാടിനു ഭയമായവൻ എട്ടുപേരെ ഇതിനോടകം കൊല്ലുകയും മുപ്പതോളം കെട്ടിടങ്ങൾ തകർത്ത് റേഷൻ കട ഉൾപ്പെടെ വീട് കടന്ന് അരികെട്ട് തിന്നുന്നതോടെ വിളിപ്പേര് അരിക്കൊമ്പനെന്നായി. അത്തരത്തിൽ നാടിന് പൂർണ്ണമായി ഭയമായവനെ പൂട്ടാൻ രണ്ടായിരത്തി പതിനേഴിൽ കുങ്കിയാന എന്ന താപ്പാനകളെ മുൻനിർത്തി ശ്രമം നടത്തിയിരുന്നു. പൂട്ടാൻ വന്നവൻ എന്തായാലും ചെറുതായിരിക്കില്ലല്ലോ. ഏഷ്യയിലെ കൊലക്കൊല്ലി താപ്പാനായ ആനമലി കലീം എന്ന തമിഴ് നായകനാണ് വന്നത്. എന്നാൽ കൂടെ സഹായത്തിനെത്തിയ കുങ്കിയാനയുമായി കലീം കയറി കോർത്തതോടെ അരിക്കൊമ്പനെ പൂട്ടാനുള്ള ശ്രമം വനവകുപ്പിന് ഉപേക്ഷിക്കേണ്ടി വന്നു. അന്ന് ഇടുക്കി ചിന്നക്കനാലിട്ട് പൂട്ടാൻ നോക്കി പരാജയപ്പെട്ടവനെ തേടി ഇന്നും കൂടൊരുക്കി ആ നാട് ചിട്ട പഠിപ്പിച്ച് ഭാവി താപ്പാനയാക്കാൻ കാത്തുനിൽക്കുന്നു. മയക്കുവെടി അഞ്ചായി.